നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാഫി ചാലിയം. ഈ ഷാഫി ചാലിയത്തിന്റെ ഡിബേറ്റ് ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഒരു രസമാണ്. കാരണം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഷാഫി ചാലിയം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സർക്കാരിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലായിരുന്നു സി പി എമ്മിന്റെ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറിന്റെ ചില വെളിപ്പെടുത്തലുകൾ. അതായത് പോലീസ് സേനയിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു അഴിമതി അത് പുറത്തോട്ട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ചില ഉദ്യോഗസ്ഥരെയൊക്കെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് പി വി അൻവർ. അപ്പൊ പി വി അൻവറിന്റെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ചർച്ചകളിൽ നമ്മുടെ ഈ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം കക്കൂസ് ചാനലിനകത്ത് ഈ ഒരു ചർച്ചയ്ക്കകത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാം. കാരണം അത്തരത്തിലുള്ള ചർച്ചയിൽ വരുമ്പോഴത്തേക്ക് സാമാന്യം അതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഈ അവതാരകന്റെയൊക്കെ ആ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഈ ചർച്ച കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ചർച്ചയിൽ വിളിച്ചു കഴിഞ്ഞാൽ ആ ചർച്ചയിൽ ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ ഇടയിൽ കയറിയിട്ട് കൊണകൊണ പറയാ, അല്ലെങ്കിൽ ഇടയിൽ കയറിയിട്ട് ചൊറിയ എന്നുള്ളത് ഇവന്റെയൊക്കെ സ്ഥിരം ഒരു പല്ലവിയാണ്. എന്തായാലും ഷാഫി ചാലിയത്തിന്റെ എതിരിൽ വന്നിരിക്കുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന മുതലാണ്. അതായത് ജനിക്കുകയാണെങ്കിൽ ദേ ഇതുപോലെ ജനിക്കണം. കാരണം ഈ ഒരു വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണ്. സത്യമാണ്. അതേ തന്തയ്ക്കുണ്ടായിട്ടുള്ള അതേ ഗുണമുള്ള നല്ല ഒന്നാം തരം ക്രിസംഗിയാണ് ഈ പറയുന്ന ഷോൺ ജോർജ് എന്ന് പറയുന്ന നമ്മുടെ ഈ പൊന്നുമോൻ. ഈ പൊന്നുമോനുമായിട്ടായിരുന്നു ഈ ഒരു ചാനലിനകത്ത് വന്നിരുന്നിട്ടുള്ള ഒരു കിടിലൻ ചർച്ച. നമ്മുടെ ഷാഫി ചാലിയത്തിന്റെ അടുത്ത് ഒന്ന് ചൊറിയാൻ നോക്കിയതാണ്. ഷാഫി എടുത്തിട്ട് മാന്തി പൊളിച്ചൊരു ഒരു മൂലക്ക് കൊണ്ടുവരുത്തുന്ന ഒരു കിടിലൻ ഡിബേറ്റ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ തലയ്ക്ക് സുഖമില്ലെങ്കിൽ വല്ല പ്രാന്താശുപത്രിയിൽ പോയി കിടക്കണം. കാരണം അപ്പൻ ഒരു വഴിക്ക് മകൻ ഒരു വഴിക്ക് കാണിക്കുന്നതൊക്കെ തോന്നിയാസങ്ങളും. പിന്നെ നമ്മളിപ്പോഴും മറന്നിട്ടില്ലല്ലോ അല്ലെ, നാനൂറ്റി നാലാം നമ്പർ റൂമാണ്, പന്ത്രണ്ട് മണിക്ക് അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരപ്പന്റെ മകനും കൂടിയാണല്ലോ. അപ്പൊ ആ ഗുണം കാണിക്കണല്ലോ. പിന്നെ ഇവരൊന്നും ഈ പറയുന്ന ലവ് ജിഹാദിലൊന്നും പെടത്തില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഷാഫിയുടെ ഒരു കിടിലൻ ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗ് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റാണ്. ഡിബേറ്റ് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നേരെ വീട്ടിലേക്ക് പോവാം.
പോലീസ് കമ്മീഷണർ ആരുടെയോ നിർദ്ദേശം, അത് എം ആർ അജിത് കുമാറാണെന്ന് പറയാൻ എനിക്കാവില്ല, ആവാം എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുന്നത്. പറഞ്ഞു വരുന്ന ആർക്കും അവിടെ പ്രവേശനമില്ല. ആ പ്രവേശനം ഇല്ലാത്ത സ്ഥലത്ത് സേവാഭാരതിന്റെ ആംബുലൻസിൽ ബി ജെ പിന്റെ നേതാക്കന്മാർ വന്നിറങ്ങുന്നു. അവർക്ക് എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? ജനപ്രതിനിധിയാണോ? ഒന്നുമല്ല. എല്ലാ ബാരിക്കേഡുകളും മാറ്റിക്കൊടുക്കുന്നു. അവരേക്ക് അങ്ങോട്ട് പോകാനുള്ള സൗകര്യം പോലീസ് അകമ്പടിയിൽ പോകുന്നു. സ്റ്റേറ്റ് ബാങ്കിലെ സ്റ്റേറ്റ് ബാങ്കിലെ ഖജനാവ് പോകുന്ന രീതിയിലാണ് പോയത്. ഞാൻ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് അൻവർ പറഞ്ഞതൊക്കെ സത്യ. പക്ഷെ ഇത് എത്രയോ കാലമായി ഞങ്ങൾ വിളിച്ചു പറയുന്നു. ഞങ്ങൾ പറയുമ്പോൾ അതിന് തീരെ മീഡിയ അറ്റൻഷൻ കിട്ടുന്നില്ല, ഒരു ഗൗരവപരമായ ചർച്ച ആക്കുന്നില്ല. എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഇവിടെ.
ഒന്നും രണ്ടും കാര്യങ്ങളില്ല. മലപ്പുറം ജില്ലയിൽ ക്രൈം റേറ്റ് കൂട്ടാനായി ഇയാൾ നടത്തിയ പരിശ്രമം അവസാനം പോലീസ് അസോസിയേഷൻ യോഗത്തിൽ പോലും ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മന്ത്രിക്ക് പറയേണ്ടി വന്നത്.
കുഞ്ഞാലിക്കുട്ടി മിണ്ടിയിട്ടില്ല.
അതാ നമ്മൾ മനസ്സിലാക്കി, ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ
ഷാജഹാൻ
ഞാൻ ഞാൻ
ഒരു ബൈക്ക്
പറയുന്നുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി മിണ്ടിയിട്ടില്ല എന്ന്.
ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യത്തില് എനിക്കൊന്ന് ഇടപെടേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ഇടപെടുന്നത് ഇഷ്ടമുള്ള ആളല്ലെങ്കിൽ പോലും പറയാതിരിക്കട്ടെ.
ആ ഷോൺ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ അൻവർക്ക പറഞ്ഞ മുഴുവൻ കാര്യം, അൻവർ എം എൽ എ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അങ്ങ് ശരിവെക്കുന്നു എന്ന് പറഞ്ഞു. അയാൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഹോണർ ചെയ്തുകൊണ്ടാണോ അയാൾ ആ പറയുന്ന വിഷയത്തെ നമ്മൾ ബഹുമാനിക്കുകയും അല്ലാതിരിക്കുകയും ചെയ്തത്? രണ്ട്, ഈ സോളാർ വിഷയത്തിൽ ഈ എം ആർ അജിത് കുമാറാണ് കെ സി വേണുഗോപാലുമായി ഇടനില നിന്ന് ആ വിഷയം ഒത്തുതീർപ്പാക്കാൻ ആ വിഷയത്തിലെ പരാതിക്കാരെ ഇടപെട്ടതെന്ന് അൻവർ പറഞ്ഞു. അത് താങ്കൾ ശരിവെക്കുന്നു. താങ്കളിപ്പം അൻവർ പറഞ്ഞ എല്ലാ വിഷയവും ശരിവെക്കല്ലേ? ഇപ്പൊ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എ ഐ സി സിയുടെ ദേശീയ general secretary K C Venugopal ആ വിഷയത്തിൽ പ്രതിയായിരുന്നെന്നും ശരിവെക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് അറിഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം.
ശരി ഷാഫി, എല്ലാം ശരിവെക്കുകയാണെങ്കിൽ അതും
എല്ലാം താങ്കൾ
അല്ലല്ല
ശരിവെക്കണമല്ലോ.
ശരിവെച്ചല്ലോ. പൂരം എവിടെ നിൽക്കുന്നു?
എന്റെ അവസരത്തിൽ ഒരു മിനിറ്റ്, എന്റെ അവസരത്തിൽ അല്ല നിങ്ങളെ അല്ല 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 ഒരു മിനിറ്റ് അല്ല മഞ്ജുഷ ഇൻസൾട്ട് ചെയ്യാനാണോ അവിടെ കൊണ്ടേ ഇരുത്തിയേ നിങ്ങളെ?
പൂരം എവിടെ നിൽക്കുന്നു? കാര്യം പറയുന്നേ സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറഞ്ഞ പോലെയാണല്ലോ ഇവിടെ ഗോൾഡ് മറ്റേ കൊലപാതകത്തിന്റെ കാര്യം പറഞ്ഞേ. ഞാൻ എന്താ പറഞ്ഞേ? അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് കെ സി വേണുഗോപാല് സ്ത്രീ പീഡന കേസിൽ പ്രതിയാണെന്ന് താങ്കൾ അഡ്മിറ്റ് ചെയ്യണം.
ഞാൻ അങ്ങനെയാണ് ഈ ചർച്ച
ശരി ഷാഫി, ഷാഫി ഷാഫി പറഞ്ഞോളൂ.
അല്ലല്ല, അല്ല അങ്ങനെ അല്ല താങ്കൾ പറയുന്ന മാത്രം കേട്ടോണ്ട് പോകാന് ഞാൻ താങ്കളുടെ ശമ്പളക്കാരനല്ലല്ലോ.
ചർച്ചയിലില്ല, എന്താ കുറച്ച് സഹിഷ്ണുത വേണ്ടേ താങ്കൾ?
താങ്കൾ
ഇല്ല ഇല്ല ഞാൻ
പറയൂ ഷാഫി,
താങ്കൾ
പോവാണ്.
പറയൂ, അത് ഡിസ്റ്റർബൻസ്
ആലോചിക്കണം,
കാരണം എന്താ അറിയോ,
വന്നോ? ഷാഫി
ഷോൺ ജോർജ്
കൃത്യമാണ്
പറയൂ.
ഷാഫി ചാലിയം പറയട്ടെ.
കെ സി വേണുഗോപാൽ
ഇയാൾ അല്ല അല്ല അല്ല
അല്ല ഷാഫി പറയട്ടെ,
പ്രതിയാണെന്നുള്ളത്.
കാരണം എന്താ അറിയോ, എന്റെ
ഷാഫി അതിന് മറുപടി പറയൂ.
കെ സി വേണുഗോപാൽ പ്രതിയാണെന്നുള്ള വിഷയം താങ്കൾ ഹോണർ ചെയ്തതിനു ശേഷം മുമ്പോട്ട് പോകാം.
അവസരത്തിൽ അല്ല എന്റെ അല്ല താങ്കൾക്ക് ഇത് ഈ ചർച്ച നിയന്ത്രിക്കാൻ പറ്റൂലെങ്കിൽ എഴുന്നേറ്റ് പോണം.
ആ അങ്ങനെയല്ല ഷാഫി, അതിന് അതിന് മറു
എനിക്ക് തന്ന എല്ലാ തന്ന അവസരം എനിക്ക്
അല്ലേ? താങ്കൾ പറയുന്നതിന് ഞങ്ങൾക്കൊന്നും മറുപടി
അല്ലല്ല, അവസരത്തിൽ
എനിക്ക്
പറയാൻ പറ്റില്ലേ?
അവസരമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
അങ്ങനെ കേട്ടോ, കേസ്
ഷോൺ
അയാളുടെ നാവടക്കാതെ അയാളാണ് മ്യൂട്ട്
കൃത്യമായി അന്വേഷിച്ചാൽ ലീഗിന്റെ നൂറുകണക്കിന് ആളുകൾ പ്രതിയാവും.
അല്ല അല്ല ഷോൺ ഷോൺ നിർത്തു, ഷോൺ നിർത്തു, ഷാഫി മറുപടി പറയട്ടെ.
അല്ല വേറെ എന്തിനു ചർച്ചക്ക് ഇവിടെ വന്നേ?
ഷോൺ അങ്ങനെ ഇന്ന് ആ
എനിക്ക് തന്ന അവസരത്തിൽ ഒരു മിനിറ്റ്, എനിക്ക് തന്ന അവസരമാണ്, എന്റെ അവസരം കഴിഞ്ഞിട്ടില്ല.
അല്ല, ആ അവസരത്തിൽ
ഞാൻ എനിക്ക് എനിക്ക് തന്ന അവസരത്തിൽ ഒരു മനുഷ്യൻ ഇടപെട്ടോട്ടെ എന്ന് ചോദിച്ചാൽ സാധാരണ ആരും എന്റെ അവസരം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്നാ പറയാം. ഞാൻ അത് ചെയ്തില്ല, ഞാനൊരു മാന്യത കാണിച്ചു, ശരി ഇടപെട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇടപെടാൻ ഞാൻ അവസരം കൊടുക്കുന്നു. അവസരം കൊടുത്ത അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയാൻ തുടങ്ങുമ്പോൾ അയാൾ കിടന്ന് കുറച്ച് ചാടുക. അച്ഛൻ്റെ അയാളോട് അയാൾ
അല്ലല്ലേ ഷാഫി, ഷോൺ നിർത്തു, ഷാഫി പറയട്ടെ, ഷാഫി പറയട്ടെ, ഷാഫി പറയട്ടെ.
പിതാവിന്റെ സ്വഭാവം മക്കൾക്കുണ്ടാവും. എനിക്ക് എന്റെ അപ്പന്റെ സ്വഭാവം തന്നെയാണ്,
ഷോൺ ഇതേ
അയാളുടെ
മനസ്സിലായോ?
നിർത്ത്.
അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
നിങ്ങളെ അല്ല
അല്ല ഷോൺ നിർത്തു,
അച്ഛന്റെ സ്വഭാവം തന്നെയാണ്
നിങ്ങളെ
ഷോൺ നിർത്തു, ഷാഫി പറയട്ടെ.
എനിക്ക്.
ആണ് അത് അത് ശരിക്കും അത് ശരിക്കും കാണുന്നുണ്ട്, അത് ശരിക്കും കാണുന്നുണ്ട്.
അച്ഛന്റെ സ്വഭാവം തന്നെ ഉണ്ടാക്കി മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഷാഫി, നിങ്ങൾ പറയുന്ന കേട്ടോണ്ട് കുറച്ചിട്ട് പോകാൻ വേണ്ടിയല്ല, നിങ്ങൾ കുറയ്ക്കുന്ന കേൾക്കാനും വേണ്ടി മാത്രമല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
അതെ അതെ ആ നിങ്ങൾ അച്ഛനായിട്ട് പോലും ഡിബേറ്റിൽ ഞങ്ങൾ ഇരുന്നാണ് ഇരുന്ന ആളാ ഞാൻ, മനസ്സിലായോ?
ആ അതുകൊണ്ട് അതുകൊണ്ട് എനിക്കിരിക്കാൻ പാടില്ലെന്നുള്ളൂ. ഞാനൊരു പൊതു ഞാനൊരു ജനപ്രതിനിധിയാണ്, ഞാനൊരു ജനപ്രതിനിധിയാണ്.
ആദ്യം മര്യാ ആദ്യം മര്യാദ മര്യാദ പഠിക്കേ, മര്യാദ പോയി പഠിക്കാതെ
അല്ലല്ല ഷാഫി,
അല്ല, മര്യാദ
ആദ്യം മര്യാദ
ഷാഫി അതിന് മറുപടി
നിങ്ങൾ പഠിക്കണം.
പഠിക്കേ.
പറയൂ, സമയം കളയാതെ.
ആ
അതൊരു
നിങ്ങൾ ഒരു
ഏ
പ്രധാനപ്പെട്ട ചോദ്യമാണ്
പൊതുവേദിയിൽ ഒരു ചർച്ചയിൽ
മറുപടി
ചോദിച്ചത്.
അച്ഛനെ പരാമർശിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ പരാമർശിക്കുക എന്ന് പറഞ്ഞാൽ എത്ര അച്ഛനെ പോലെയാണെന്ന്, അച്ഛനെ പോലെ തന്നെയാണോ ഞാൻ?
ഞാനെന്തിനാ പണി ഇയാളെ നിർത്തണ്ടേ? ഈ കോളാമ്പി നിർ ഈ കോളമി നിർത്തിവെക്കാതെ ഞാൻ എങ്ങനെ പറയും? പരാമർശിക്കും. കാരണം അത്ര അത്ര കൊടും വർഗീയവാദിയായ ഒരു അച്ഛനും മകനാ.
എനിക്ക് എന്നാ സംശയം? തന്തയ്ക്ക് പറക്കണോ അതിന്? മനസ്സിലായില്ലേ? ഒറ്റ തന്തയ്ക്ക് പറക്കണോ? അത് എന്റെ കുഴപ്പമല്ല.
അതന്നെ, ആ അതന്നെ.
ശരി, ഷോൺ നിർത്തു, ഷോൺ നിർത്തു.
മനസ്സിലായില്ലേ?
ആ അച്ഛനെ കുറിച്ച് നല്ല അഭിപ്രായ കേരളത്തില്, അത്
ആ
ആ ഒരു കുഴപ്പമില്ല.
വിട്ടാളാ.
നിങ്ങൾ നിങ്ങളുടെ
ആ അത് വിട്ടാളാ.
ആ അല്ലല്ല, ചർച്ച വഴിതെറ്റി പോവുകയാണ്,
ആ
കുഞ്ഞാലിക്കുട്ടിയേക്കാൾ ഭേദമാ,
അതിലേക്ക് പോകണ്ട, അതിലേക്ക് പോകണ്ട, ചർച്ച വഴിതെറ്റി
ആ
കുഞ്ഞാലിക്കുട്ടിയേക്കാൾ ഭേദമാണ് അഭിപ്രായം.
പോകുന്നു.
ആ
ഷാഫി മറുപടി പറയൂ. ഷോൺ നിർത്തു, ഷോൺ നിർത്തു, ഷോൺ നിർത്തു.
മറുപടി പറയുകയാണെങ്കിൽ അയാളെ കോളാമ്പി ആദ്യം ഓഫാക്ക്.
ആ ഷോൺ നിർത്തു, ഷാഫി മറുപടി പറയുന്നു.
ആദ്യ പത്രസമ്മേളനത്തിൽ അൻവർ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഞാനിവിടെ പരാമർശിച്ചത്.
രണ്ടാമത്തത്
രണ്ടാമതാണ് വി ഡി സതീശൻ കേസ് കൊണ്ടുവരുന്നത്. എന്നാൽ വി ഡി സതീശനും അജിത് കുമാറും തമ്മിൽ ബന്ധമുണ്ട്, അടുപ്പമുണ്ട് എന്ന് ഒരു ഭാഗത്ത് ഇയാൾ പറയുമ്പോൾ അജിത് കുമാറിനെതിരെ ഏറ്റവും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വി ഡി സതീശൻ തന്നെയാണ് രംഗത്ത് വന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ആദ്യം പഠിക്കേണ്ടത്. പിന്നെ ഞങ്ങൾ ആ പിന്നെ താന് ഇത് എന്താണ് ഇദ്ദേഹത്തിന്റെ ഒരു
പൂരം നടന്നിട്ട് നാല് മാസമായി.
അല്ല ഷാഫി പറ,
ചർച്ചയിലൊക്കെ വന്നിട്ട് അല്ല അല്ല ഈ ചർച്ച ഒരു അവതാരകന് ഒരു നിയന്ത്രണം ഇല്ലെങ്കിൽ ഒരു
ആ അങ്ങനെയൊന്നും പറയാതെ പറയൂ,
അദ്ദേഹത്തിന്
നമുക്ക്
അതെല്ലാവരും പരസ്പരം സഹകരിക്കുക.
എന്തോ
നമുക്ക്
ഇതെല്ലാം കൂടി ഞാൻ പറയാം മറുപടി.
വിഭ്രാന്തിയുണ്ട്.
നമുക്ക് സംസാരിക്കുക.
അദ്ദേഹത്തെ എവിടെയെങ്കിലും ഹോസ്പിറ്റലാക്കണം.
ആദ്യം നിന്ന് പറയിപ്പിക്കണം എന്നെ കൊണ്ട്. ആദ്യം അച്ഛനും മോനും പോയി ഭ്രാന്താസ്പത്രിയിൽ അഡ്മിറ്റ് ആക്കും,
അല്ല മഞ്ജുഷേ.
ആ അങ്ങ അങ്ങനെയൊന്നും പറയാതെ.
എന്നിട്ട് എന്റെ ഇതം പറഞ്ഞാൽ മതി.
ഈ ഷാഫിയുടെ ഡിബേറ്റ് കേൾക്കാൻ ഭയങ്കര രസമാണ്. കാരണം വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയും. എന്തായാലും ഞാൻ അപ്പന് പിറന്നു തന്നെ, കാരണം അപ്പന് പിറന്നത് തന്നെയാണ് ആ ഗുണം. എന്തായാലും ഈ ചാനൽ ചർച്ചയിലും എല്ലാം നമ്മൾ കണ്ടല്ലോ അല്ലെ? കാരണം ആ ഗുണമേ ഇതും കാണിക്കത്തുള്ളൂ. ഈ ജഗതിയുടെ മോളെ അടിച്ചോണ്ട് പോയി വിവാഹം കഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ. അന്ന് ഈ ലവ് ജിഹാദിലൊന്നും ഇവർ പെട്ടില്ല. കാരണം ഈ മുസ്ലിങ്ങൾ മാത്രം എന്തെങ്കിലും കാണിച്ചാലേ അതിനകത്തൊരു ജിഹാദ് വരത്തുള്ളൂ. അപ്പൊ ഇവർ കാണിച്ചു കഴിഞ്ഞാൽ ജിഹാദൊന്നും വരുന്നില്ല. ഇപ്പൊ അപ്പനും മോനും ഈ പറയുന്ന സംഘിപ്പാളയത്തിലാണല്ലോ ഇപ്പൊ ചേർന്നിരിക്കുക. അപ്പൊ സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യും, സംഘികൾക്ക് വേണ്ടി നക്കി വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഈ സംഘി ചാനലായിട്ടുള്ള ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഈ സെപ്റ്റി ടാങ്കിനകത്ത് വന്നിരുന്നോണ്ട് കുരയ്ക്കാൻ നോക്കി. എന്തായാലും ആ കൊര ഷാഫി നല്ല വൃത്തിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴത്തേക്ക് ആ ചർച്ചയുടെ ഇടയിലേക്ക് സരിതാനെ വലിച്ചിഴക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? കാരണം അപ്പനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേരളത്തിലുള്ളവർക്ക് എന്ന് പറയിപ്പിച്ച ആ മകൻ ഇനി ഇതല്ലാതെ പിന്നെ എന്താണ് പിന്നെ നമ്മൾ ഇതിൽ നിന്ന് കേൾക്കേണ്ടത്? സരിത മോളെ വിളിച്ചിട്ടുള്ള വോയിസ് കോളുകളൊക്കെ ഇന്നും കേരളത്തിലെ പൊതു കേരളത്തിലെ പൊതുസമൂഹം കേട്ട് കേട്ട് ചിരിച്ച് ചിരിച്ച് പണ്ടാര നാണവും മാനവും ഉളുപ്പുമില്ലാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് സ്വയം വിഡ്ഢികളാകുന്ന ഇവനെയൊക്കെ കുറിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം venice tv entertainment.